ഓണം പ്രമാണിച്ച് pension ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension തുകയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതിനായി ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചു. pension വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. വരുന്ന ആഴ്ച മുതൽ pension വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെ കുറവ് വന്നേക്കാം. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രം pension തുക കൃത്യമായി തന്നെ എത്തിച്ചേരും. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്നുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. ഇത് കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വരുന്നത്. എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യുന്നത് അവസാനിപ്പിച്ചത്. ഇതോടുകൂടി നിരവധി ഗുണഭോക്താക്കൾക്കാണ് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നത്. നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരുക. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലോടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കളാണ് മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാനുള്ളത്. വിരലടയാളം കൃത്യമായി പതിയാത്ത സാഹചര്യത്തിൽ പലരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെടാറുണ്ട്. ഇത്തരത്തിൽ പത്ത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന pension തുകക്ക് കുടിശ്ശിക തുകക്കോ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. വരും മാസങ്ങളിലും മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ pension തുകക്ക് ഇവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കി എന്ന് കരുതിയിരിക്കുന്ന പല ഗുണഭോക്താക്കളുടെയും pension തുക തടയപ്പെട്ടേക്കാം. സേവനയുടെ സൈറ്റിൽ പെൻഷനർ I D, Aadhaar എന്നിവ ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഗുണഭോക്താക്കൾ ചെക്ക് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും സ്റ്റാറ്റസ് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്നുള്ള കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്തുക.
മറ്റൊരറിയിപ്പ്, ഓണക്കാലത്തെ ചിലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം പത്ത് ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ പത്ത് ലക്ഷം രൂപക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചിലവുകൾക്കായി ഇരുപതിനായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനുള്ള ഫയൽ മന്ത്രിയുടെ പരിഗണനയിലുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.